ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് എന്തൊക്കെ വിശേഷം? ഇന്ന് ഞങ്ങളൊരു ബ്രെഡ് കൊണ്ട് ചെറിയൊരു ഐറ്റം അടി അടിപൊളിയാണ്. നാല് മണിക്ക് ചായക്കൊക്കെ പറ്റും. അതിന് ബ്രെഡ്, ഒരു കോഴിമുട്ട, ഒരു കുറച്ച് തേങ്ങ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മൾ ബ്രെഡ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഒരു പണിയുള്ളൂ. പെട്ടെന്ന് തന്നെ കഴിയും ഉണ്ടാക്കുന്നത്. സിമ്പിൾ ആയി നമുക്ക് എളുപ്പം ചെയ്യാം. അങ്ങനെ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട ഇടുക, കുറച്ച് തേങ്ങ, കുറച്ച് പഞ്ചസാര. അമ്മ വിളിക്കണ്ട. പിന്നെ എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ തേങ്ങ ഇടും. എന്നിട്ട് നമുക്കൊരു കോഴിമുട്ട അതിലേക്ക് ഇടാം. ഇങ്ങനെ തേങ്ങയും ബ്രെഡും പാടെ ഇങ്ങനെ ആദ്യം ഞോണ്ടിട്ട് എന്നിട്ട് അതിലേക്കൊരു കോഴിമുട്ട ഇടും. കൈ കൊണ്ട് എടുക്കുന്നത് അല്ല, കൈ കൊണ്ടാണ് ഞോണ്ടുന്നത്. അത് സ്പൂണായിട്ടോ തവിയായിട്ടോ എന്ത് ചെയ്താലും വേണ്ടില്ല. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളൊക്കെ പാട്? അങ്ങനെ ചെയ്യുക. അങ്ങനെ ബ്രെഡും തേങ്ങയും കോഴിമുട്ടയും പാടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക നമുക്ക്. അതിലേക്ക് അത്യാവശ്യത്തിന് പഞ്ചസാര ഇടുക.
മധുരം ഉണ്ട്, എന്നാലും ഒരു നുള്ള് പഞ്ചസാര നമുക്കിടാം. അത് കുറച്ചുള്ളൂ എന്ന് കരുതിയിട്ട് അപ്പോൾ ഒരു ബ്രെഡും പാടെ അതിക്ക് ഇതാക്കി. അതിക്ക് ഇനി നുള്ള് പഞ്ചസാര, പഞ്ചസാര ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്കൊരു നുള്ള് പഞ്ചസാര ഇട്ടു. അങ്ങനെ നല്ല കുഴച്ചിട്ട് നമുക്ക് റൊണ്ട് ഭാഗത്ത് നമുക്കിങ്ങനെ നുള്ളിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. അതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക്. സിമ്പിളാണ്, എളുപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചതുരാശം കുറിച്ചിട്ട് എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? കുട്ടികളെ സ്കൂളത്തെ മദ്രസത്തെ പരീക്ഷ കഴിഞ്ഞോ? സ്കൂളത്തെ പരീക്ഷ കഴിഞ്ഞോ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, പെട്ടെന്ന് തന്നെ കഴിയും. നമുക്കൊരു വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓരോന്ന് ചെയ്യലേ.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണുണ്ട് അല്ലേ. അങ്ങനെ നമുക്ക് ആ ഉരുള വെച്ച ശേഷം നമുക്കിനി ആ ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്കിടാം. പിന്നെ ആരും മറക്കണ്ട, വീഡിയോ ഫുള്ളായി കാണുക, ഒന്ന് ഹെൽപ്പ് ചെയ്യടോ. എന്താ ആരുടെ വീഡിയോസ് കാണാറില്ല? എല്ലാവരും വീഡിയോ കാണുക, ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു പുറമായി മറ്റേ പുറം നമുക്ക് മറിച്ചിടണം. അങ്ങനെ ഒരു പുറം ആയിട്ട് മറ്റേ പുറം മറിച്ചിട്ട് ഇനി നമ്മൾ കുറച്ചൊന്ന് വേവാണ്ട് അവിടും കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് കഴിച്ച് നോക്കുക എങ്ങനെയുണ്ട് എന്നറിയാലോ. കുറച്ച് മധുരമുള്ളവർക്കൊക്കെ വേണ്ടാത്തവർക്കൊക്കെ ഭാഗമാണ്. അത് മധുരമൊക്കെ അത്യാവശ്യത്തിന് വേണ്ടവരിടുക.
പിന്നെ എന്തൊക്കെ, ഇനി അത് ഓരോന്ന് അയക്കണം. അത് ഞങ്ങൾക്ക് പാത്രത്തിലേക്ക് എടുത്തേക്കണം. എന്നാൽ നമ്മളൊക്കെ ഒന്ന് നേരായി കിട്ടുക. ഓരോ ജോലി നമ്മൾ ഇത്രയല്ലേ, കഷ്ടപ്പെട്ടാലേ ജയിച്ച് ജയിച്ചുള്ളൂ അല്ലേ. അങ്ങനെ ഇത് ഈ പല ഇത് റെഡി അടിപൊളിയല്ലേ, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക.